എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ആദർശ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ചന്തുമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. ചന്തുമോൾ വന്നിട്ട് ചന്തുമോൾ എന്ത് ചെയ്യാണ്, താ അവളുടെ കയ്യിലൊരു കളിപ്പാട്ടം ഉണ്ടായിരുന്നു, അത് വെച്ച് അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ദേവേന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് ഭയങ്കര ഗൗരവത്തോടെ ഇരുന്ന് ജോലി ചെയ്തോണ്ടിരിക്കുക. ചന്തുമോളാണെങ്കിലോ അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുക. ചന്തുമോളെ ഒന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല ആദർശ്. ഈ സമയത്ത് ദേവേനി വന്നിട്ട് ചോദിച്ചു, എടാ ആദർശേ, നീ ചന്തുമോൾ ഇരിക്കുന്നത് കണ്ടില്ലേ? നിനക്ക് ചന്തുമോളോട് ഒരു നിമിഷം ഒന്ന് വർത്താനം പറഞ്ഞാ എന്താ, അവളെ എടുത്തൊന്ന് കൊഞ്ചിച്ചാൽ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ ഞാന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ദേവേനി പറഞ്ഞു, ഒന്നുമല്ലേ ഒരു കൊച്ചു കുഞ്ഞല്ലേടാ, ഇതിന്റെ അടുത്ത് ഇത്ര സ്നേഹം കാണിച്ചാൽ നിനക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ? നീ ഒരു ഇത്ര സ്നേഹം കാണിച്ചെന്നോർത്തോണ്ട് നിനക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലോ എന്നൊക്കെ പറയണം. ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് വന്ന് കുഞ്ഞല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാ. എന്താടാ നീ ഇങ്ങനെ പറയണേ? ഏ ഒന്നുമല്ലേ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോട് ഇത്തിരി സ്നേഹവും കരുതലും ഒക്കെ നിനക്ക് കാണിച്ചുകൂടെ എന്നൊക്കെ ദേവയാനി പറയണം. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, അതെ മോള് തന്നെ ഇരുന്ന് കളിച്ചു മടുത്തോന്ന് ചോദിക്കുകയാണ്. ഉം അതെ ഈ അച്ഛമ്മയും കൂടെ കൂടട്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, ദേവയാനി ചന്തുമോളുടെ അടുത്തിരുന്നു ചന്തുമോളുടെ ഒപ്പം കളിക്കുകയാണ്. ആദർശ് അതൊക്കെ നോക്കി അമ്മയിൽ ഒത്തിരി മാറ്റം ഉണ്ടെന്നുള്ള കാര്യം ആദർശിന് മനസ്സിലായി. കാരണം ചന്തുമോള് വന്നതിന് ശേഷം അമ്മ എപ്പോഴും ഹാപ്പിയാണ്. ചന്തുമോളുടെ ഒപ്പം കളിക്കാനും ചിരിക്കാനും എന്ന് വേണ്ട സർവ്വതിനും കൂടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നയനെ. ചന്തുമോളെന്ന് പറഞ്ഞാൽ എപ്പോഴും അവരുടെ കൂടെ തന്നെയാണ്. ഈ നയനയുടെ ദേവേനും കൂടെയാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഇടയ്ക്ക് മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മുറിയിലേക്കൊക്കെ പോകും. ചന്തുമോളുടെ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ദേവേനയും നയനയാണ് നോക്കുന്നത് തന്നെ. അത് ആദർശ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദർശിന് മനസ്സിലായി അവരെത്രമാത്രം കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം. പിന്നീട് ദേവയാനി ചന്തുമോളെ എടുത്തിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പം ഈ മോളെ എവിടുന്ന് അച്ഛൻ കൊണ്ടുവന്ന് എന്താണെന്നും എനിക്കറിയത്തില്ല, എന്താണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാൻ പൊന്നുപോലെ വളർത്തുമെന്ന് പറയണ. ഈ കുടുംബത്തിലേക്ക് വന്ന ആദ്യത്തെ കുഞ്ഞുമോളല്ലേ, ഇവളെ ഞാൻ കൈവിട്ട് കളയില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശിന്റെ നെഞ്ചിലൊരു പടച്ചിലുണ്ടായി. പാവ അമ്മ, അമ്മയ്ക്ക് സത്യാവസ്ഥ അറിയത്തില്ലോ. ശരിക്കും പറഞ്ഞാൽ അനന്തപുരിയിലെ കൊച്ചുമോള് തന്നെയാണ്, പക്ഷെ ആരുടെയാന്നുള്ള കാര്യത്തിലോ ഇനിയൊരു സംശയമുള്ളൂ. അതാണ് ഇനി തെളിയിക്കേണ്ടിയിരിക്കുന്നത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തേനും ആദർശിന് നല്ലൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ചന്തുമോളെ എടുത്തോണ്ട് ദേവേനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്താണെങ്കിൽ അനാമയ്ക്ക് കട്ട കലിപ്പാണ്. അനാമയുടെ കലിപ്പ് വേറൊന്നുമല്ല, അനിയോടുള്ള ദേഷ്യമായിരുന്നു അനാമയ്ക്ക്. അങ്ങനെ അനാമയ കട്ടക്കലിപ്പിലിരിക്കുന്ന സമയത്ത് ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മോളെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. എങ്ങനെ വല്ലായിരിക്കാനാ, ഇവിടെ ഒരുത്തനുണ്ടല്ലോ എന്റെ ഭർത്താവെന്ന് പറയുന്നവൻ, അവന്റെ കാര്യം ഓർത്തിട്ട് തന്നെയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജാനകി പറഞ്ഞു, എന്താ മോളെ അവൻ പിന്നെ വഴക്കുണ്ടാക്കിയോ? ഉം വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ, അതിന് നേർക്ക് നേരെ നോക്കി അടിയല്ലേ. ഞാൻ അവനോടൊന്ന് സംസാരിക്കാൻ ചെന്നാൽ പോലും അവൻ എന്നോട് സംസാരിക്കാൻ കൂട്ടാക്കില്ല, പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ജാനകി പറഞ്ഞു, അതെ മോളൊരു കാര്യം ചെയ്യുക, അവനെ ഒന്ന് മയത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കുക. അവനെ സ്നേഹിച്ചാ മതി, അവനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവന് അതിന്റെ ഇരട്ടി സ്നേഹം തിരികെ തരുമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, പിന്നെ സ്നേഹിക്കാനായിട്ട് അതിന് അവന്റെ മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണില് ഞാൻ ഉണ്ടെങ്കിലല്ലേ സ്നേഹിച്ചിട്ട് കാര്യമുള്ളൂ, അതിന് അവന്റെ ഒരു മനസ്സിന്റെ ഒരു കോണിൽ പോലും ഞാനില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, മോളെ അങ്ങനൊന്നും പറയല്ലേ, അവന് പറഞ്ഞ് സത്യം പറഞ്ഞ മോളെ ഇഷ്ടമാന്ന് തോന്നേ, പക്ഷേങ്കില് ആ നന്ദു എന്ന് പറയുന്ന പെണ്ണ് വിടാത്ത പിന്തുടരുക, അതുകൊണ്ടുള്ള പ്രശ്നമുള്ളൂ. ആ നന്ദുവിനെ അവന്റെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയെടുക്കേണ്ട കടമ നിനക്കുണ്ട്, നീയാണോ അത് ചെയ്യേണ്ടതെന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, എത്രയെന്ന് വെച്ചാ അമ്മേ ഞാന് ഇതൊക്കെ ചെയ്യുന്നേ, ഞാനും മടുത്തു, ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ ഇപ്പൊ അനാമിക ഒരു ഒഴുക്കം മട്ടി പറയാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ തന്റെ മേൽ കുറ്റം ആരോപിക്കപ്പെടും. അങ്ങനെ സമയത്ത് ഒരു കാരണവശാലും ഇവർക്ക് തന്നെക്കുറിച്ച് ഒരു വേറെ തെറ്റായ രീതിയിലൊരു ചിന്ത ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഉള്ള കുറ്റമല്ല അനിയുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നത്. താൻ എന്ത് ചെയ്താലും നാളെ ഇവര് തന്നെ കുറ്റപ്പെടുത്താനായിട്ട് ഇടവരില്ല. അങ്ങനെ ഒരു ചിന്ത മാത്രമായിരുന്നു അനാമികയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് ചന്തുമോൾ എന്ത് ചെയ്യാണ്, കളിച്ച് കളിച്ച് അനാമികയുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. ഈ സമയം അനാമിക മുറിക്കില്ല ആർത്തിലായിരുന്നു, അനാമിക മുറിക്ക് പുറത്തായിരുന്നു. അങ്ങനെ ചന്തുമോൾ എന്ത് ചെയ്തു, അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനാമിക അങ്ങോട്ട് കയറി വരുന്നത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോള് മുറിയിലിരുന്ന് കളിക്കുന്നു. അനാമിക അങ്ങോട്ട് സഹിച്ചില്ല. അനാമിക വന്നിട്ട് ചോദിച്ചു, നീ ആരോട് ചോദിച്ചിട്ടടി ഈ മുറി കയറിയെന്ന് ചോദിക്കുക. കൊച്ചു കുട്ടിയല്ലേ, അതിനിത് വല്ലതും അറിയാവോ? ചന്തുമോളൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. നിന്നോടല്ലേടി ചോദിച്ചേ, ആരോട് ചോദിച്ചിട്ടാ കേറിയത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇതിനകത്ത് കേറിയിട്ടുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് ചന്തുമോളെ പിടിച്ചിട്ട് രണ്ട് അടിയൊക്കെ അങ്ങോട്ട് കൊടുക്കുവാണ്. പിടിച്ചങ്ങനെ കുലുക്കി കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോള് ശരിക്കും പറഞ്ഞാല് പേടിച്ച് വിറച്ചുപോയി. കാരണം വല്ലാത്തൊരു വിഷമമായി പോയി, കുഞ്ഞ് നന്നായിട്ട് പേടിച്ചു പോയി. കാരണം അനാമികയാണെങ്കിലും ഒരു കുഞ്ഞു കുഞ്ഞാന്നുള്ള ഒരു രീതി പോലും ഇല്ലാതെയാണ് അതിനോട് പെരുമാറുന്നത്. നാലോ അഞ്ചോ വയസ്സുള്ള കുഞ്ഞു കുഞ്ഞ്, പക്ഷേങ്കിൽ അതിനോട് കാണിക്കേണ്ട ആ സ്നേഹവും പരിഗണനയും കാണിക്കുന്നതിന് പകരം അതിനെ പേടിപ്പിക്കുകയോ ചെയ്തത്. പെട്ടെന്ന് കുഞ്ഞു കിടന്ന് കരയാൻ തുടങ്ങി. അപ്പോഴേക്കുമാണ് നയനയുടെ വരവ്. നയനെ കണ്ടു അനാമിക പിടിച്ചിട്ട് തല്ലുന്നൊക്കെ. നയന ഇങ്ങോട്ട് വന്നിട്ട് അനാമിക ഇങ്ങോട്ട് തള്ളി മാറ്റുവാണ്. എന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, എന്ത് കാണിച്ചു, നീ എന്തിനാടി കുഞ്ഞിനെ തല്ലിയെന്ന് ചോദിക്കുകയാണ്. ചന്തമോളെ നീ എന്തിനാ തല്ലിയെന്ന് ചോദിക്കുക. ദേ ഇവളെന്റെ മുറി കയറി, അനാവശ്യമായിട്ട് ഇവളെന്റെ മുറി കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇവളെ എന്ത് ചെയ്യണം, എടുത്ത് ഒക്കത്ത് വെച്ചോണ്ട് നടക്കണം. അതിന് നീ അനാമിയെ കിട്ടത്തില്ല എന്ന് പറയണ. ഇവളെന്ത് ധൈര്യത്തിലാ ഈ മുറി വന്ന് കയറിയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നയന പറഞ്ഞു, അതൊരു കുഞ്ഞു കുഞ്ഞല്ലേ, അതിന് ഇത്രമാത്രം നീ കിടന്ന് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മോളെ എങ്ങാൻ തല്ലിയാല് തൊടു അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ നിന്റെ കാരണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, പിന്നെ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമാണ് നിൽക്കും, അന്ന് നീ തൊട്ട് നോക്ക് കുഞ്ഞിനെ, ചന്തമോളെ നീ ഒന്ന് തൊട്ട് നോക്ക്, അപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക്ക് ഒന്നുകൂടെ ദേഷ്യമായി. അനാമിക പറഞ്ഞു, ഇത്രമാത്രം രോഷാകുലയായിട്ട് ഇത് നിന്റെ കുഞ്ഞൊന്നുമല്ലോ, എവിടെയോ കിടന്നൊരു തെണ്ടി കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്നിട്ട് അവൾ വലിയ അഹങ്കാരം കാണിക്കുന്നു പറയണം. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, നീ എന്താടി പറഞ്ഞേ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും എന്റെ കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞാണ്ടല്ലോ പിന്നെ നീ വീട്ടിൽ കാണില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അനാമികയ്ക്ക് ദേഷ്യമായി. അനാമിക വീണ്ടും പറഞ്ഞു. അപ്പോഴേക്കുമാണ് മുത്തശ്ശി അല്ലോടെ വരുന്നത്. മുത്തശ്ശി കേട്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ എന്താ എന്താന്ന് ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും നയന കാര്യങ്ങളൊക്കെ പറയാണ്. ഇതേ ചന്തുമോളി മുറിക്കകത്തുനിന്ന് കയറി, അതാ പ്രശ്നം എന്ന് പറയണം. മുത്തശ്ശി അനാമികയോട് ദേഷ്യപ്പെടു, ഇത്ര ഇല്ലാത്ത കുഞ്ഞിനോടാണോ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. അവസാനം ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് പറഞ്ഞു, അല്ലേലും ഈ കൊച്ചെന്തിനാ ഈ മുറിക്കകത്തേക്ക് കയറുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ, അതിനാ ഹാളിൽ എവിടെയെങ്കിലൊക്കെ ഇരുന്നാ പോരെ എന്നൊക്കെ ചോദിക്കണം. മുത്തശ്ശി പറഞ്ഞു, ഇത്രയും ഇല്ലാത്ത കുഞ്ഞ് അത് ഇതിലൂടെ ഓടി നടന്ന് കളിക്കും, ചിലപ്പോ അവിടെ കയറി നിന്നിരിക്കും. നിനക്ക് അതിനുള്ള ബോധം പോലും ഇല്ല ജാനകി. നാളെ ഒരു പക്ഷേങ്കില് അനിക്കൊക്കെ കുഞ്ഞുണ്ടായി കഴിയുമ്പം കുഞ്ഞു പിന്നെ എല്ലാവരുടെ മുറിയിൽ കൂടെ ഒക്കെ ഓടി കയറി നിൽക്കും. ആ സമയത്ത് നീ ഇത് തന്നെ പറയുമോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വന്നു വന്ന് പ്രശ്നം അവസാനം രൂക്ഷമായി. മൂർത്തി മുത്തശ്ശന്റെ ചെവിയിലെത്തുവാണ്. മുത്തശ്ശന്റെ എല്ലാവരെയും കൂടെ വിളിപ്പിച്ചു. പിന്നീട് കാര്യം തിരക്കുവാണ്. തിരക്കി കഴിഞ്ഞപ്പോ നയനമുള്ള കാര്യം പറഞ്ഞു. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക കുഞ്ഞിനെ പിടിച്ചടിക്കുന്ന കാഴ്ച കണ്ടെന്ന്. മുത്തശ്ശന് ദേഷ്യം കൂടെ അടക്കാൻ പറ്റിയില്ല. മുത്തശ്ശൻ എന്ത് ചെയ്തു? അനാമികയോട് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി കുഞ്ഞിന്റെ നേർക്ക് ആരെങ്കിലും കൈ ഉയർത്തോ കുഞ്ഞിനെ എന്തേലും ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഒറ്റ ഒരെണ്ണം ഈ വീട്ടിൽ കാണത്തില്ല, അവർക്കൊക്കെ സ്ഥാനം പുറത്തായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശൻ ഞാന് കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ, എല്ലാവരുടെ ഓർമ്മയില് നിന്നോട് മാത്രമല്ല ഇവിടെയുള്ള ബാക്കി എല്ലാവരോടും കൂടെ പറയണേ. കുഞ്ഞിനെ നോവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, ഞാനാണ് അവിടെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നിരിക്കുന്നത്, അവൾക്കൊരു പോറല് പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ദേ ഇന്ന് മുതല് അവളുടെ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവരും നോക്കിക്കോണം, അവൾക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവളുടെ കണ്ണും നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോളെ കോരി എടുക്കുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് ചോദിച്ചു, മോൾക്ക് സങ്കടമായെന്ന് ചോദിക്കുകയാണ്. ആ കുഞ്ഞ് കണ്ണ് നിറഞ്ഞിരിക്കുന്ന കണ്ടപ്പത്തേനും മുത്തശ്ശന് സങ്കടമായി. മുത്തശ്ശൻ അവളെ കോരിയെടുത്ത് ഉമ്മ കൊടുക്കുകയാണ്. മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇനി മോളെ ആരും ഇവിടെ ചീത്ത പറയാനും അടിക്കാനും വഴക്ക് പറയാനൊന്നും വരില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് മുത്തശ്ശൻ ചന്തുമോളെ എടുത്താണ് അങ്ങോട്ട് മുറിയിലേക്ക് പോവാ. പുറകെ മുത്തശ്ശി അങ്ങോട്ട് ചെന്നു. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചന്തുമോളെ കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോ അനാമികയ്ക്ക് ഒട്ടും അങ്ങ് സഹിച്ചില്ല. അനാമ എന്ത് ചെയ്യണം, ദേഷ്യപ്പെട്ട് അങ്ങോട്ട് മുറിയിലേക്ക് ചെന്നു. എന്ത് ചെയ്യാനാ, എന്തെങ്കിലും ചെയ്തേ മതിയോളൂ. ഈ പീറ പെണ്ണ് കാരണം തനിക്കാണ് എല്ലാവരുടെ മുന്നിൽ നാണം കെടേണ്ട വന്നു. അവളെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഓടിക്കണം, ഇനി ഒരു നിമിഷം പോലും അവളിവിടെ നിന്നുകൂടാ എന്നൊരു ചിന്തയാണ് മനസ്സിലേക്ക് വരുന്നത്. അതിനെന്താ ചെയ്യണ്ടേ, ആ പെണ്ണ് കാരണം തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്ന് ആ കിളവൻ പറഞ്ഞിരിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്ത വരുവാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, അനാമയ വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ച് വേണുവിനോടും രേവതിയോടും ഈ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടിച്ചുമ്പോ വേണു പറഞ്ഞു, എനിക്ക് തോന്നുന്നുണ്ടല്ലോ ആ കുഞ്ഞ് ആ കുടുംബമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, നീ സൂക്ഷിച്ചോ അനാമികെ, മിക്കവാറും നാളെ പറയും ആ കുടുംബത്തിലെ ഏതേലും ഒരുത്തന്റെ കുഞ്ഞാന്ന് പറയും, മിക്കവാറും അതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഈ പറയുന്ന മൂർത്തി എന്തേലും കാണാതെ ആ കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിയുടെ മനസ്സിലേക്ക് ഇച്ചിരി വിഷം കുത്തി ഇറച്ചു വെക്കുകയാണ്. അനാമി പറഞ്ഞു, സത്യമാണോ അച്ഛാ പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ സത്യമല്ലാതെ പിന്നെ ഞാൻ കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ, നീ നോക്കിയിരുന്നോ. അതിനുമുമ്പ് ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ അവിടെ നിന്ന് ഓടിക്കാൻ നോക്കണം, അല്ലെങ്കിൽ നിനക്ക് അവിടെ ഒരിക്കലും സ്വസ്ഥത ഉണ്ടായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അനാമിയുടെ മനസ്സിൽ നിന്ന് ഇളക്കി വിടുവാണ്.
ഈ സമയം അനാമിക ഒരു കാര്യം തീരുമാനിച്ചു, എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ അവിടെ നിന്ന് ഓടിക്കണം, അതിന് എന്തേലും ചെയ്തേ മതിയുള്ളൂ. പോരാത്തേന് നയന നയനക്കിട്ട് നല്ലൊരു പണി കൊടുക്കാൻ തന്നെ അയനാമ തീരുമാനിക്കുകയാണ്. പക്ഷേങ്കിൽ നയന എന്ത് ചെയ്തു? നയനയുടെ മനസ്സിലെ വിചാരം ഇനി എങ്ങാനും അവള് തന്റെ കുഞ്ഞിന്റെ അടുത്തേക്കാനും വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നും നോക്കത്തില്ല, അവൾക്കിട്ട് കർണം അടിച്ചു പൊട്ടിക്കണമെങ്കിൽ കർണം അടിച്ചു പൊട്ടിക്കും. പോരാത്തിന് മുത്തശ്ശൻ പറഞ്ഞിട്ടുമുണ്ട് ഇനിയിപ്പൊ കുഞ്ഞിനെ ആരെങ്കിലും ദ്രോഹിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവര് മുറുക്കി പുറത്തായിരിക്കുമെന്ന്. അതുകൊണ്ട് ഇനിയിപ്പം അനാമയ്ക്ക് അനാമയുടെ കാര്യത്തിലൊരു തീരുമാനമായി, എന്തേലും അനാമിക ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നയനം നയന നല്ല പണി തന്നെ കൊടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.